പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കൊരു നിമിഷം ഇരിക്കാം. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് വളരെ സന്തോഷത്തോടെ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഈ ദേവാലയത്തിലെ ദിവ്യബലി അർപ്പിക്കാനായിട്ട് ഒരവസരം ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം പട്ടം ക്ഷണിക്കാനായിട്ട് ഫ്രാങ്കോച്ചനെ കാണാനായിട്ട് ഈ ദേവാലയത്തിലേക്ക് വന്നത് ഓർക്കുകയാണ്. എൻ്റെ വീട് വടക്കാഞ്ചേരി കരുമത്രയാണ്. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിലും ഈ പള്ളിയിൽ ഈ അൾത്താരയിൽ കയറി നിൽക്കാനായിട്ട് ആദ്യമായിട്ടാണ് ദൈവം അനുഗ്രഹം നൽകുന്നത്. ക്രിസ്തുരാജന്റെ തിരുനാൾ ദിവസം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ബാക്കി എല്ലാ ഇടവകളിലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ഓർമ്മയാണ്, അല്ലെങ്കിൽ നല്ലൊരു ഓർമ്മയാണ്. ഒരുവിധം എല്ലാ പള്ളികളിലും കാറ്റഗിസം കുട്ടികൾക്ക് അന്ന് തിരക്കുള്ള ദിവസമാണ്. നമുക്കറിയാം, ക്രിസ്തുരാജന്റെ രൂപമണിഞ്ഞ കുട്ടികളും പ്ലക്കാർഡുകളൊക്കെ അണിഞ്ഞ് ക്രിസ്തുരാജൻ ജയിക്കട്ടെ, ക്രിസ്തുരാജൻ നീണാൾ വാഴട്ടെ എന്ന് മുദ്രാവാക്യമൊക്കെ വിളിച്ച് ഒരു ചെറിയ റാലിയിലൊക്കെ കുട്ടികൾ ആദ്യമായിട്ട് പങ്കെടുത്തിട്ടുണ്ടാവുക ഈ ക്രിസ്തുരാജന്റെ തിരുനാൾ ദിവസമായിരിക്കും. പക്ഷെ എനിക്ക് വേണം നമ്മുടെ ഇടവകയിലെ കുട്ടികൾക്ക് അതിനുള്ള ഒരു അവസരം അധികം കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. നമ്മൾ ക്രിസ്തുരാജന്റെ തിരുനാള് ബാക്കിയെല്ലാ ഇടവകളെക്കാളും വളരെ വിപുലമായിട്ട് നമ്മുടെ ഇടവക മുഴുവനായിട്ട് നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. ഈ ദേവാലയത്തിലേക്ക് ബലി അർപ്പിക്കാനായിട്ട് കയറിയപ്പം മുതൽ ഈ പള്ളിയൊക്കെ ഇങ്ങനെ കുർബാന ചെല്ലുമ്പോഴും കണ്ണിങ്ങനെ ശ്രദ്ധ മാറിപ്പോവാണ്. അത്ര മനോഹരമായിട്ടാണ് ഈ പള്ളി നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി തന്നിരിക്കുന്നത്. നേരെ ഇങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ സ്വർഗത്തിലെ സിംഹാസനത്തിലെ ക്രിസ്തുരാജൻ ഇരിക്കുന്നത് പോലെ ഈശോ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അൾത്താരയിലേക്ക്. അത്ര മനോഹരമായിട്ടൊരു ദേവാലയം നമുക്ക് ലഭിച്ചു. ദൈവത്തിന് നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. അങ്ങനെ അൾത്താരയിലൊക്കെ നടക്കുമ്പോഴും ഒക്കെ ഒരു സ്വർഗത്തിന്റെ പ്രതീതി നമുക്കറിയാം. രാജാവിന് വസിക്കാനായിട്ട് ഒരു കൊട്ടാരം തന്നെയാണ് നിങ്ങൾ കർത്താവിന് വേണ്ടി ദേവാലയം പണിതൊരുക്കിയിരിക്കുന്നത്. അച്ഛനോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു പള്ളിപ്പണിയുടെ കാര്യങ്ങളൊക്കെ പറ്റി. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ഈ ഇടവക്കാർ സഹകരിച്ച് ഈ ദേവാലയം പണിയാനൊക്കെ ആയിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്നു എന്നൊക്കെ കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷമായി. പള്ളിയിലേക്ക് കയറി എല്ലാം ഒന്ന് നോക്കി കാണാനായിട്ട് സാധിച്ചപ്പോൾ വളരെയധികം സന്തോഷം. ക്രിസ്തുരാജന്റെ ഈ ദേവാലയം ആ ക്രിസ്തുരാജന്റെ മഹിമയ്ക്ക് ചേർന്ന വിധം പണിയാനായിട്ട് നമുക്ക് സാധിച്ചു. നമ്മൾ ഈ ആഴ്ച ഈശോയുടെ ഈ രാജ്യത്തെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത മാത്രം നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഈ ദിവസങ്ങളിലൊക്കെ ക്രിസ്തുരാജനെ പറ്റിയും വിശുദ്ധ സെബസ്ത്യാനോസിനെ പറ്റിയും ഒത്തിരി പ്രസംഗങ്ങളും വിചിന്തനങ്ങളും ധ്യാനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളവരാണെന്നറിയാം. അത്രയൊന്നും പരിചയമില്ലാത്ത ആദ്യ വർഷത്തിലെ ഒരു കൊച്ചച്ഛനാണ്. എങ്കിലും ഈശോയുടെ രാജ്യത്വത്തെ പറ്റി എപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് രാജാവായ ഈശോയെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴും ചിലപ്പോ നമ്മുടെ ഉള്ളിൽ തോന്നാവുന്ന ഒരു ചോദ്യമാണ്, ഈശോയെ നമ്മളൊരു രാജാവായിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ദൈവമായിട്ട് നമ്മൾ കാണുന്നു. നമ്മുടെ ദൈവമായ കർത്താവ് ഈശോ മിശിഹായെ രാജാവായിട്ട് നമ്മൾ എന്തിനാണ് കണ്ട് മനസ്സിലാക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ക്രിസ്തു രാജൻ എന്ന് വിളിക്കുന്നത്? ഈശോയുടെ രാജാവായിട്ട് താരതമ്യം ചെയ്യാനായിട്ട് എന്തെങ്കിലും ഈശോയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അടുത്ത ഒരു കാലത്ത് ഇറങ്ങിയ ഒരു പാട്ടുണ്ട്, ചോര പൊടിഞ്ഞു വാനം. എനിക്കത് മുഴുവൻ പാടാൻ വരികൾ അറിയില്ല. ഇന്ന് നിങ്ങൾക്കൊരു ഹോംവർക്ക് തരികയാണ്. എല്ലാവർക്കും ഫോണും യൂട്യൂബൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. വളരെ മനോഹരമായിട്ടൊരു ക്രിസ്തീയ ഗാനം ഈ അടുത്ത വർഷങ്ങളിൽ ഇറക്കിയതാണ്, ചോര പൊടിഞ്ഞു വാനം. എങ്ങനെയാണ് കർത്താവ് രാജാവായിരിക്കുന്നത്? വളരെ മനോഹരമായിട്ട് ധ്യാനിച്ച് ശരിക്കൊരു കവിത പോലെ ഒരു പാട്ട് എഴുതിയതാണ്. നല്ല ട്യൂണുമാണ്. നിങ്ങളൊന്ന് ഇന്ന് തന്നെ ആ പാട്ടൊന്ന് പോയിട്ട് കേൾക്കണം, കേൾക്കാത്തവരുണ്ടെങ്കിൽ. കർത്താവ് ഈശോമിശിഹ എങ്ങനെയാണ് രാജാവായിരിക്കുന്നത്? കർത്താവ് ഈശോമിശിഹായുടെ ഓരോ സഹനങ്ങളും എങ്ങനെയാണ് അവന്റെ രാജകീയ പ്രൗഢിയായിരിക്കുന്നതെന്ന് വളരെ മനോഹരമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ്. പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒന്ന് രണ്ട് വരികളൊക്കെ ഇങ്ങനെയാണ്. ഈശോയുടെ കിരീടമായിട്ടാണ് ഈ ഒരു കവി, ഈ പാട്ട് എഴുതിയ അച്ഛൻ ഈശോയുടെ കിരീടമായിട്ട്, മഹത്വമുള്ള കിരീടമായിട്ടാണ്. മനുഷ്യരൊക്കെ വിചാരിച്ചു ഈശോയ്ക്ക് ധരിപ്പിക്കപ്പെട്ട ഈ മുൾക്കിരീടം ഈശോയുടെ സഹനത്തിന്റെ അടയാളമായിട്ട്, അല്ലെങ്കിൽ ഈശോയെ വേദനിപ്പിച്ച മുൾക്കിരീടമായിട്ട് അവരൊക്കെ കണ്ട് ഈശോയെ സഹത സഹതപിച്ചപ്പോ അത് കർത്താവ് ഈശോമിശിഹായുടെ രാജകീയ കിരീടമായിരുന്നു എന്നാണ് ഈ കവി പറയുന്നത്. അതുപോലെ ചാട്ടവാറടികള് ഈശോയുടെ ശരീരത്തെ മുഴുവൻ ചോര വിണ്ടുകീറുന്ന ചാലുകളാക്കി മാറ്റിയപ്പോ ഈശോയുടെ ശരീരം മുഴുവൻ ഇങ്ങനെ ചുകന്ന് ഒഴുകിയ സമയത്ത് മനുഷ്യരെല്ലാവരും ഈശോയുടെ രക്തത്തെ രക്തമൊഴുകിയതിനെ ഓർത്ത് സഹതപിച്ചപ്പോ ഈ പാട്ട് എഴുതിയ അച്ഛൻ പറയാണ്, നിങ്ങളൊക്കെ വിചാരിച്ചു ഇത് ഈശോയുടെ രക്തമൊഴുകിയ വേദനയുടെ പാടുകളാണെന്ന്, പക്ഷെ ഇത് ദൈവം കർത്താവിന് ഉടുപ്പിച്ച പട്ട് തുണിയാണെന്നാണ് പറയുന്നത്. ഈശോയുടെ സഹനങ്ങളാണ് ഈശോയുടെ രാജ്യത്വത്തിന്റെ അടയാളം എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ചിന്തിക്കുന്നതാണ് എങ്ങനെയാണ് ഈശോ രാജാവായി തീരുന്നതെന്ന്. കാരണം ഈശോയുടെ ജീവിതകാലത്ത് രാജാവിൻ്റെതായിട്ടുള്ള ഒരു സൗകര്യങ്ങളോ ഒരു സ്ഥാനമാനങ്ങളോ ഈശോയ്ക്ക് ലഭിച്ചിട്ടില്ല. വേദനയും സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും മാത്രം, ഒരു സാധാരണ മനുഷ്യന് കിട്ടാവുന്ന സൗഭാഗ്യങ്ങളിലൂടെ മാത്രം കടന്നു പോകാൻ പോലും പറ്റാതെ രാജാവായി ഈശോ ജീവിച്ചു പോയി. പക്ഷേ നമ്മൾ ഈശോയെ ക്രിസ്തുരാജനായിട്ട് വാഴ്ത്തുന്നു. എല്ലാ ദിവസവും ഈശോയെ നമ്മുടെ രാജാവായിട്ട് ഹൃദയത്തിൽ പൂജിക്കുന്നു. നമ്മളും നമ്മുടെ മനസ്സിൽ പുലർത്തേണ്ട ഒരു ചിന്ത ഇതാണ്: ഒരാളുടെ മനസ്സിലും ഒരു വ്യക്തി സ്ഥാനം പിടിക്കുന്നത് വെറും അധികാരം കൊണ്ട് മാത്രമല്ല, വേറെ ആരെയും അടക്കി ഭരിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നത് കൊണ്ടല്ല ഒരു മനുഷ്യനും വേറെ ആളുടെ മനസ്സിലെ സ്ഥാനം പിടിക്കുന്നത്. ക്രിസ്തുവിനെ രാജാവായിട്ട് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ചിന്ത ഇതാണ്. നമ്മുടെ കുടുംബങ്ങളിലെ ചിലപ്പോ ഭർത്താവ് ഭാര്യയുടെ മേല് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും സമ്മതിക്കില്ല, നീ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല, ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. അല്ലെങ്കിൽ ഒരു അധികാരത്തോടു കൂടി പെരുമാറുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു രാജാവിന്റെ പോലെ യജമാനന്റെ പോലെ പെരുമാറുമ്പോഴാണ് ഭാര്യയ്ക്ക് ഭർത്താവിനോട് ബഹുമാനം തോന്നുന്നുള്ളൂ എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാവാം. ഭാര്യ ഭർത്താവിനെ കൺട്രോൾ ചെയ്യുന്ന, ഭാര്യ പറയുന്ന രീതിയിൽ മാത്രം ഭർത്താവ് പെരുമാറിയാൽ, അപ്പൊ അങ്ങനെ ഭർത്താവിനെ ഇങ്ങനെ കൺട്രോൾ ചെയ്താൽ മാത്രമാണ് ഭർത്താവിന്റെ ഹൃദയത്തിലെ ഭാര്യയ്ക്ക് സ്ഥാനം ഉണ്ടാകൂ എന്ന് ഭാര്യ വിചാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യത്തില് മക്കളെ സ്നേഹത്തോടെ കാണുന്ന ഒരപ്പനും അമ്മയും ആകാതെ വളരെ കാർക്കശ്യത്തോടെ, അത്യാവശ്യം കാർക്കശ്യമൊക്കെ വേണം, മക്കളെ അത്യാവശ്യം ശാസിച്ചും ശിക്ഷിച്ചും വളർത്തണം. പക്ഷെ ഒരു പിതാവ് അല്ലെങ്കിൽ മാതാവ് എന്ന സ്ഥാനത്തിനപ്പുറത്ത് ഒരു അധികാരിയെ പോലെ പെരുമാറുമ്പോഴാണ് മറ്റുള്ളവർക്ക് എന്നോട് ബഹുമാനം തോന്നുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനം ഉണ്ടാകുള്ളൂ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതൊരു അധ്യാപകര് കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു മാനേജര് തന്റെ കീഴിലുള്ള സ്റ്റാഫിന്റെ അടുത്ത് പെരുമാറുമ്പോഴാണെങ്കിലും ഏതൊരു കാര്യത്തിലും അധികാരത്തോടു കൂടി ഒരാളുടെ മനസ്സിൽ ബഹുമാനം പിടിച്ചെടുക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഈശോ രാജാവായി സിംഹാസനത്തിലിരിക്കുമ്പോൾ നമുക്ക് നമ്മളോട് പറയുന്ന ഒറ്റ സന്ദേശമുള്ളൂ, അതല്ല അതിൻ്റെ വഴി. ഈശോ ആരുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ട് രാജാവായ ആളല്ല, ഉണ്ടായതെല്ലാം ദാനം ചെയ്തുകൊണ്ട് രാജാവായ ആളാണ്. ആരെയും വേദനിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ട് രാജാവായ ആളല്ല. സ്വന്തമായിട്ടൊരു സൈന്യമുണ്ടായിട്ട് ആരെയും യുദ്ധം ചെയ്ത് കുറെ മനുഷ്യരെ കീഴടക്കി അങ്ങനെ ഒരു രാജ്യം ഉണ്ടാക്കി സ്വന്തമായൊരു പട്ടാളം ഉണ്ടാക്കി അതിന്റെ രാജാവായ സ്വയം വാഴിച്ച ആളല്ല എന്നാണ് വചനത്തിൽ കർത്താവ് പറയുന്നത്. ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സമയം ഗത്സമനിൽ വെച്ച് ഈശോയെ പിടിച്ചു കൊണ്ടുപോകാനായിട്ട് പട്ടാളക്കാർ വന്നപ്പോ കർത്താവ് പറയുന്ന വാക്കുണ്ട്, ഞാൻ എൻ്റെ പിതാവിനോട് അപേക്ഷിച്ചാൽ ഈ സമയം പന്ത്രണ്ടിലേറെ വ്യൂഹം മാലാഖമാരെ അയച്ച് ഇവരെ തുരത്തുമെന്ന് എനിക്കറിയാം, പക്ഷെ അതല്ല എൻ്റെ വഴി. അധികാരം കൊണ്ടോ ബലം കൊണ്ടോ ആരുടെ മനസ്സിലെ രാജാവായവനല്ല ഈ ഇരിക്കുന്ന കർത്താവ്. അത് സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും വഴിയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. രണ്ടുപേര് തമ്മിൽ, അത് ഭാര്യയും ഭർത്താവാവാം, സഹോദരങ്ങളാവാം, നിങ്ങൾ ആരെയും തമ്മിൽ ഒത്തിരി നാളത്തെ ഒരു പിണക്കമുണ്ടെന്ന് വിചാരിക്കും, വഴക്കുണ്ടെന്ന് വിചാരിക്കും, പരസ്പരം സംസാരിക്കാതിരിക്കുന്ന അവസ്ഥയുണ്ടെന്ന് വിചാരിക്കും. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു വാർത്ത കണ്ടത് എങ്ങനെയാണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ പതിനഞ്ച് വർഷം മിണ്ടാതിരുന്നു. ഒരു ചെറിയ നിസാര കാര്യത്തിന്റെ പേരിലാണ് പതിനഞ്ച് വർഷം അവർ മിണ്ടാതിരുന്നു. ആ മിണ്ടാതിരുന്നിട്ട് തന്നെ അവർ കുട്ടികളൊക്കെ വളർത്തി, കുട്ടികളൊക്കെ വളർന്ന് പഠിച്ച് ഒരു ലെവലൊക്കെ ഏറ്റവും അവസാനം അതിലൊരാള് മറ്റാളോട് സോറി പറഞ്ഞു, പ്രശ്നം തീർന്നു. പതിനഞ്ച് വർഷം മിണ്ടാതെ ഒരുമിച്ച് ഒരു വീട്ടിൽ ജീവിച്ചു. ആ ഒരു സമയത്ത് അതിലൊരാള് മറ്റൊരാളോട് ക്ഷമ ചോദിച്ചു. അത്ര നാളവര് സംസാരിക്കാതിരുന്നതിന് ഒരു കാരണമുള്ളൂ, ആരാദ്യം സംസാരിച്ചാൽ ആളുടെ വില പോവും, മറ്റാൾ എന്നെക്കാളും വലുതായെന്ന് അവർ ചിന്തിക്കും. അപ്പൊ അതുകൊണ്ട് ഞാനായിട്ട് സംസാരിച്ചാൽ ഞാനാണ് ചെറുതാവുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ പതിനഞ്ച് വർഷം മിണ്ടാതിരുന്നിട്ട് അതിലൊരു വ്യക്തി മറ്റാളോട് ക്ഷമ ചോദിച്ചു. ശരിക്കും അതിൽ കൂടുതൽ ബഹുമാനം അർഹിക്കുന്ന ആളാരാ? ആ ക്ഷമ ചോദിച്ച ആളാണ്. സ്വയം എളിമപ്പെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാവാനായിട്ട് മനസ്സ് കാണിക്കുന്നൊരു വ്യക്തിയാണ് യഥാർത്ഥത്തിലെ അധികാരി. ആ വ്യക്തിക്കാണ് മാനസികമായിട്ട് മറ്റൊരാളുടെ മനസ്സിൽ ഇനി അധികാരം ഉണ്ടാകുക. അതാണ് കർത്താവ് പറഞ്ഞ്, ശത്രുവിനെ നിങ്ങൾ ബലം കൊണ്ടല്ല കീഴടക്കേണ്ടത്, അവന് നീ ദാഹിക്കുമ്പോ ജലവും വിശക്കുമ്പോ അപ്പവും കൊടുക്കുക. അങ്ങനെ അവന്റെ ശിരസിലെ മനസ്സിലെ നീ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. നമ്മൾ ഈ ക്രിസ്തുരാജാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ മഹിമയെ പറ്റി ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ച് വളരെ മനോഹരമായിട്ടുള്ള ആഘോഷങ്ങൾ നടത്തുമ്പോൾ ഒരേ ഒരു കാര്യം മാത്രം മനസ്സിൽ വെക്കാം. ഈശോ ഈ രാജാവായിട്ട് നമ്മൾ കാണുന്ന ഒറ്റ കാര്യമുള്ളൂ, അത് അധികാരം കൊണ്ടല്ല, വിനയം കൊണ്ടും എളിമ കൊണ്ടും സ്വയം താഴ്ത്തി സ്വയം മുറിവേറ്റ് രാജാവായവനാണ് ക്രിസ്തു. ഈ ക്രിസ്തുരാജന്റെ സന്ദേശം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ പ്രാവർത്തികമാക്കിയിട്ടില്ലെങ്കിൽ മുണ്ടത്തിക്കോട് ഇടവക്കാർക്ക് അതിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഈശോ രാജാവായതുപോലെ നിങ്ങളും ശരിക്കും രാജാക്കന്മാരും രാജ്ഞിമാരും ആവാനായിട്ട് കടമയുള്ളവരാണ്. മറ്റിടവക്കാരൊക്കെ ഏതെങ്കിലും വിശുദ്ധരുടെ തിരുനാളുകളാണ് ആഘോഷിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലതീഞ്ഞിന്റെ പ്രാർത്ഥന കർത്താവിന്റെ തിരുനാൾ ദിനത്തിലെ പ്രാർത്ഥന ചെല്ലുന്നത്. വന്ന് ലതീഞ്ഞിന്റെ പാട്ട് തുടങ്ങിയപ്പോ ഈ ലതീഞ്ഞിന്റെ പാട്ട് പുതിയതാണല്ലോ എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ മനസ്സിലായത് കർത്താവിന്റെ തിരുനാൾ ദിനത്തിലെ ലതീഞ്ഞിന്റെ പാട്ടാണ് പാടുന്നത്. സാധാരണ ഇടവകളൊന്നും അങ്ങനെ ഒരു ഭാഗ്യമില്ല. അപ്പൊ നമ്മുടെ ഇടവകയ്ക്ക് ഒരു വളരെ സവിശേഷമായിട്ടുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ക്രിസ്തുരാജന്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്, കർത്താവിന്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇപ്പൊ രാജാവായ ഈശോയുടെ തിരുനാൾ നമ്മൾ ഇടവകയിൽ ആഘോഷിക്കുമ്പോൾ ഈശോ രാജാവായതുപോലെ നമ്മളും രാജാവും രാജ്ഞിമാരുമാകാനായിട്ട് പരിശ്രമിക്കണം. അതിനൊരു വഴിയേ ഉള്ളൂ, സ്വയം താഴ്ന്നു കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ചെറിയ ചെറിയ സഹനങ്ങൾ ഏറ്റെടുക്കുന്ന, എന്തെങ്കിലും ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലോ ഇനി കുട്ടികളുടെ ഇടയിലാണെങ്കിൽ പോലും എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വിട്ടുകൊടുക്കാനും അങ്ങനെ നമ്മൾ സ്വയം താഴ്ന്ന് യഥാർത്ഥ അധികാരം സ്വന്തമാക്കിയെങ്കിൽ ഈ തിരുനാൾ നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുള്ളൂ. ഈശോയുടെ വലിയ മാതൃക അതിനെ നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വലിയ ജീവിത മാതൃക അതിനെ നമ്മെ സഹായിക്കട്ടെ. ഈശോ രാജാവാണെന്നുള്ള വലിയ ബോധ്യമുള്ളതായതുകൊണ്ട് മാത്രമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന് തന്റെ വലിയ അധികാരവും ഉദ്യോഗമൊക്കെ മാറ്റി ഈശോയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാനായിട്ട് സാധിച്ചത്. തന്റെ മുമ്പിലിരുന്ന് കൽപ്പന പുറപ്പെടുവിക്കുന്ന ചക്രവർത്തിയെക്കാളും വലുത് സ്വർഗത്തിലിരിക്കുന്ന രാജാവാണെന്ന് ഈശോ ഈ സെബസ്ത്യാനോസിന് അറിയായിരുന്നു. നമുക്കും ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ താന്നു കൊടുക്കാനും അവരോട് ക്ഷമിക്കാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒറ്റ ഒരു ചിന്ത വരച്ചാൽ മതി. നമ്മുടെ കുടുംബത്തിലെ ഏത് വ്യക്തിയെക്കാളും നമ്മൾ വലിയവരായി കാണുന്ന ഏതൊരു വ്യക്തിയെക്കാളും വലിയൊരു കർത്താവ് ഈശോ മിശിഹ രാജാവായിട്ട് സ്വർഗത്തിലെ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്. ആ ഈശോയെ പറ്റിയുള്ള ധ്യാനത്തിലൂടെ ചിന്തയിലൂടെ ഈ തിരുനാള് എളിമയോടും വിനയത്തോടും കൂടി ആഘോഷിക്കാനായിട്ട് ക്രിസ്തുരാജൻ നമ്മെ സഹായിക്കട്ടെ. അതിനുവേണ്ടി വിശുദ്ധ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ തിരുസഭയുടെ ഭാവി മഹത്വത്തെ സ്മരിച്ചുകൊണ്ട് കർത്താവ് നിന്റെ